നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരുവന്നൂർ ബംഗ്ലാവിനും വലിയ പാലത്തിനും ഇടയ്ക്കായി പഴയ യൂണിയൻ കമ്പനിയുടെ മതിലിടിഞ്ഞ് റോഡിലേക്ക് വീണു. വൺ വേ ഗതാഗതം മാത്രമുള്ള റോഡിൽ മതിലിടിഞ്ഞതിനെ തുടർന്ന് സമീപത്തെ വൈദ്യുത പോസ്റ്റും റോഡിലേക്ക് ചെരിഞ്ഞതോടെ വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം നടന്നത്. കെ എസ് ടി പിയുടെ സംസ്ഥാന പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇതുവഴി വൺ വേ ഗതാഗതം മാത്രമാണ് അനുവദനീയമായിട്ടുള്ളത്. നിലവിൽ കോൺക്രീറ്റ് പൂർത്തീകരിച്ച ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇതേ ഭാഗത്തേക്കാണ് മതിലിടിഞ്ഞു വീണത്. ഉടൻ തന്നെ കെ എസ് ടി പി തൊഴിലാളികൾ ജെ സി ബി ഉപയോഗിച്ചും മറ്റും മണ്ണ് സൈഡിലേക്ക് ഒതുക്കിയെങ്കിലും റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന പോസ്റ്റ് നിവർത്താതെ ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നുപോകാൻ സാധിക്കുകയില്ല. ഇതാണ് ഗതാഗത കുരുക്ക് രൂക്ഷമാകാൻ കാരണമായത്. ഗതാഗത കുരുക്കിൽപ്പെട്ട വാഹനങ്ങളെ താൽക്കാലികമായി പണി നടക്കുന്ന ഭാഗത്തുകൂടെയും മറ്റു വാഹനങ്ങളെ പുത്തൻതോടിൽ നിന്നും വഴി തിരിച്ചുവിടുകയുമാണ് ചെയ്യുന്നത്.
ശക്തമായ കാറ്റിലും മഴയിലും കാറളം ചെമ്മണ്ടയിൽ കുളിക്കുന്നതിനിടയിൽ ശുചിമുറിയുടെ ചുമറിടിഞ്ഞു വീണ് നെടുമ്പുള്ളി ബൈജു മരിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. ശബ്ദം കേട്ടെത്തിയവർ അറിയിച്ചതിനെ തുടർന്ന് സംഭവ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരാണ് ബൈജുവിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ഇരിഞ്ഞാലക്കുട താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് നേടിയ തിളക്കമാർന്ന വിജയത്തിൽ വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കോണത്തുകുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കമാൽ കാട്ടകത്ത്, ഇ വി സജീവ്, അയ്യൂബ് കരുപടന്ന, അബ്ദുൾ നാസർ കൊമ്പനെഴുത്ത്, വി മോഹൻദാസ്, സലീം അറയ്ക്കൽ, പ്രശോഭ് അശോകൻ, ഷംസു വെളുത്തേരി, കെ കൃഷ്ണകുമാർ, ബിജു പോൾ എന്നിവർ പ്രസംഗിച്ചു. സക്കീർ കോൽപ്പറമ്പിൽ, മുഹമ്മദ് അലി മാതിരപ്പിള്ളി, ആലി മുഹമ്മദ്, ജോർജ് തൊമ്മാന, നാസർ, രഞ്ജു, കബീർ, നൌഷാദ് ചിലങ്ക, അബ്ദുൾ റഹിമാൻ എന്നിവർ നേതൃത്വം നൽകി.
പിണറായി വിജയൻ ഗോവിന്ദ! പിണറായി വിജയൻ ഗോവിന്ദ! U D F, L D എഫിനെ പൊട്ടിച്ച്, നിലമ്പൂർ മണ്ണിൽ പൊട്ടിച്ച്, നിലമ്പൂർ മണ്ണിൽ പൊട്ടിച്ച്.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിലെ എല്ലാ കുട്ടികളെയും ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. കൗൺസിലർ അമ്പിളി ജയൻ അധ്യക്ഷത വഹിച്ചു. ആനന്ദപുരം ഹൈസ്കൂൾ അധ്യാപകൻ സതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ടേശ്വരം എൻ എസ് എസ് കരയോഗം treasurer Nandakumar, B J P Irinjalakuda നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് രമേശ് അയ്യർ എന്നിവർ ആശംസകൾ നേർന്നു.
മൂന്നാമത്തെ വർഷമാണ് നമ്മളിങ്ങനെ ഈ എൻ എസ് എസ് കരയോഗത്തിൽ വെച്ച് എല്ലാ കുട്ടികളെയും ഒന്നിച്ച് കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചടങ്ങിലേക്ക് ഉം, എത്തിച്ചേർന്ന, നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്ന ആ, നമ്മുടെ മാതൃകാ അധ്യാപകൻ ആ, ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂളിലെ ഹയർ സെക്കൻഡറി മാഷാണ് സതീഷ് മാഷ്. ഏ, സതീഷ് മാഷ്, ഹൈസ്കൂളിലെ സതീഷ് മാഷ്, അതുപോലെ എൻ എസ് എസ് കരയോഗത്തിന്റെ ട്രഷററായ നന്ദകുമാർ, ഇരിങ്ങാലക്കുട ആ, മ- മണ്ഡലം ബി ജെ പിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ആ, രമേശ് അയ്യര്, ആ, പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന കുട്ടികളെ, അപ്പോൾ നമുക്ക് തുടർന്നുള്ള ആ, നിങ്ങളുടെ ആ, ഇനിയുള്ള ആ, വിദ്യാഭ്യാസ ആ ഒരു കാലഘട്ടത്തിലേക്ക്, നമ്മൾ സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് കടക്കാണ്. പ്ലസ് ടു കഴിഞ്ഞവര്, അതുപോലെ തന്നെ എസ് എസ് എൽ സി കഴിഞ്ഞവര് ഇനി പ്ലസ് വൺ പ്ലസ് ടു തലത്തിലേക്ക്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയം ഇനിയും തുടർന്ന് നല്ല രീതിയിൽ വിജയം കൈവരിക്കാനും ഒപ്പം തന്നെ ആ, ന- സമൂഹത്തിലെ നല്ല പൗരന്മാരായിട്ടും ഒക്കെ വളർന്ന് മാതൃക കു- ആ, മറ്റുള്ള ഇനി വളർന്നു വരുന്ന തലമുറയ്ക്ക് മാതൃകകളായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഇന്നലെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സതീഷ് മാഷും ബാക്കി രണ്ടുപേരും ക്ഷണിക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ സമൂഹത്തോടും നിങ്ങളുടെ രാഷ്ട്രത്തോടും വലിയൊരു ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. ആ വലിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി പ്രവ പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ, ഒരു ഉത്തമ പൗരനാണ് ഞാൻ എന്ന ബോധ്യത്തോടു കൂടി വേണം നിങ്ങൾ ഓരോ വിജയത്തെയും കാണേണ്ടത്. കീഴടക്കാനുള്ള ഉയരങ്ങളെക്കുറിച്ച് നിങ്ങൾ സ്വപ്നം കാണുക, തീർച്ചയായിട്ടും സ്വപ്നം കാണണം. പക്ഷേ ഓരോ ഉയരങ്ങളും കീഴടക്കുന്നതിന് അനായാസമായ വഴികളില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാം, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അദ്ദേഹം മഹാനായ ഒരു രാജാവിൻ്റെ പുത്രനാണ്, ദശരഥ മഹാരാജാവിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ അനായാസമായ രീതിയിൽ അയോധ്യ എന്ന രാജ്യത്തിൻ്റെ രാജാവായിട്ട് മാറാമായിരുന്നു, അല്ലേ? ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിനും അനായാസമായ രീതി രീതിയിൽ അദ്ദേഹത്തിന് ഒരു രാജ്യത്തിൻ്റെ രാജാവായിട്ട് മാറാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഈ അവതാര പുരുഷന്മാരെല്ലാം നമുക്ക് കാണിച്ചു തന്ന വഴി എന്താണ്? ഉയരങ്ങൾ കീഴടക്കേണ്ടത് അനായാസമായ രീതിയിലൂടെയല്ല.
പിൻവാതിലിലൂടെയല്ല നമ്മൾ ഉയരങ്ങൾ കീഴടക്കേണ്ടത്. ലളിതമായ മാർഗങ്ങളിലൂടെയല്ല നമ്മൾ ഉയരങ്ങൾ കീഴടക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ഉയരങ്ങൾ കീഴടക്കേണ്ടത് കഠിനമായ പ്രയത്നത്തിലൂടെ തന്നെയായിരിക്കണം. അറിവിൻ്റെ മേഖലയിലൂടെ നിങ്ങൾ എത്ര ഉയരാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം നിങ്ങൾക്ക് കഠിനമായിട്ട് പ്രയത്നിക്കേണ്ടതായിട്ട് വരും. കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ആത്യന്തികമായിട്ടുള്ള നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കൂ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അനായാസമായിട്ട് തനിക്ക് ലഭിക്കുമായിരുന്ന ആ രാജസിംഹാസനത്തെ സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പന്ത്രണ്ട് വർഷം അദ്ദേഹത്തിന് വനവാസം നടത്തേണ്ടതായിട്ട് വന്നു. ആ കഠിനമായിട്ടുള്ള വനവാസം സ്വന്തം ഭാര്യയോടൊപ്പം സ്വന്തം സഹോദരനോടൊപ്പം പന്ത്രണ്ട് വർഷക്കാലം സ്വന്തം രാജ്യത്ത് നിന്ന് സ്വന്തം ഭവനത്തിൽ നിന്ന് മാറി മനുഷ്യവാസമില്ലാത്ത കൊടു മാത്രമായിട്ട് നിങ്ങൾ കാണണം. ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് നടന്ന് കയറേണ്ടതുണ്ട്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.